ഹായ് ഐസ് ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ചതിക്കില്ല എന്നത് ഉറപ്പാണ് എന്ന് പോസ്റ്റർ ചെയ്തി പിന്നിലൊട്ടിച്ച് ഓടുന്ന ഓട്ടക്കാരെ തൃശ്ശൂർ റൗണ്ടിൽ കാണാൻ പറ്റും അതുപോലെ തന്നെ ചുമര എഴുതി ഇലക്ഷൻ സ്ഥാനാർത്ഥിയെ പാർട്ടി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ചുവരെഴുതി വൈറലായ ഒരു നാട്ടുകാരുണ്ട് അത് വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ ചുവരെ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം പ്രകൃതി സുന്ദരമായ ഒരു പാടത്ത് ദേവരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഏവിടെ ഏത് സ്ഥലത്ത് നിന്നാലും കാണാൻ പറ്റാവുന്ന ഒരു ലുക്കിൽ പാടത്തിൻ്റെ നടുക്കിൽ ആ ചോരാണ് ചതിക്കില്ല എന്നതുറപ്പാണ് തൃശ്ശൂരിൻ്റെ സ്വന്തം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക ഇത് എൻ്റെ പണിയാണോ എന്ന് ചോദിച്ചാൽ പലരുമുണ്ട് സത്യസന്ധമായിട്ട് എനിക്കിതിലും ഒരു പങ്കുവില്ല ഇവിടുത്തെ നാട്ടുകാർ ചേട്ടന്മാർ ചെയ്ത പണിയാണ് അതിൽ ബി ജെ പി അനുഭാവികളല്ലാത്തവർ പോലും ഉണ്ട് ശരിക്കും ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണം നടത്തുക എന്നുള്ളത് സ്വാഭാവിക പ്രക്രിയയാണ് നമ്മുടെ നാട്ടിൽ പക്ഷേ പാർട്ടി പോലും തീരുമാനിച്ചിട്ടില്ലാത്തൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടി ഇപ്പോഴേ പ്രവർത്തനം നാട്ടുകാർ സ്വമേധയ തുടങ്ങുക എന്നുള്ളത് ഒരു സുരേഷ് ഗോപിയെ പോലെ ഒരാൾ മാത്രം അർഹിക്കുന്ന അല്ലെങ്കിൽ പുള്ളിയെ പോലുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു പ്രിവിലേജോ ഒരു സന്തോഷമോ ഒരു അംഗീകാരമൊക്കെ ആയിരിക്കും അപ്പോൾ ഇതാണ് മനോഹരമായൊരു പാടത്തിൻ്റെ നടുക്ക് ദേവരെ സാക്ഷി നിർത്തിക്കൊണ്ട് എൻ്റെ സൈക്കിളാണ് ഇതാണ് ചുവരെ ചതിക്കില്ല എന്നതുറപ്പാണ് നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി